shivarathriക്ക് എന്തെങ്കിലും craft ചെയ്യണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ Smoke Fountain ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിങ്ങനെ സ്റ്റെപ്പിലൊക്കെ ഉള്ളത് എല്ലാവരും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആമസോണിൽ ഈ ഒരു ഐറ്റം കണ്ടത്. അപ്പോഴേ ഞാൻ ഉറപ്പിച്ചു ഇത് തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ എന്തുകൊണ്ട് ഉണ്ടാക്കുമെന്ന് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് ഈ കുപ്പികളുടെ അടപ്പൊക്കെ സൂക്ഷിച്ച് വെക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പം അങ്ങനെ സൂക്ഷിച്ച് വെച്ച കുറേ അടപ്പ് കണ്ടപ്പോൾ വിചാരിച്ചു എങ്കിൽ പിന്നെ ഇത് തന്നെ യൂസ് ചെയ്തേക്കാന്ന്. അങ്ങനെ രണ്ട് കോംപ്ലാൻ്റെ അടപ്പെടുത്തിട്ടുണ്ട്. പിന്നെ കുറേ കാർഡ്ബോർഡ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്തേക്കുന്ന അടപ്പിനെക്കാട്ടിയും കുറച്ചുകൂടി വലിയ രണ്ട് സർക്കിൾ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ അടപ്പ് രണ്ടും അതിലേക്ക് നമുക്ക് ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് അതിൽ മുകളിലത്തെ പാർട്ടിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടപ്പിലും ആ കാർഡ്ബോർഡ് പീസിലും കറക്റ്റായിട്ട് ഹോൾ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത് മൗൾഡഡ് ക്ലേ ആണ്. അതായത് നമുക്ക് ഈ പ്ലാസ്റ്റിക്കിലും കാർഡ്ബോർഡിലും ഒന്നും തിരിയൊന്നും വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് കവർ ചെയ്യാനും കുറച്ചുകൂടി ഒരു ടെക്സ്ചറൊക്കെ കറക്റ്റായിട്ട് വരാനായിട്ടും മൗൾഡഡ് ക്ലേ വെച്ചിട്ട് കവർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഹോൾ ഇട്ട് കൊടുത്ത പാർട്ടിൽ ആ മൗൾഡഡ് ക്ലേ കവർ ചെയ്ത ശേഷം അവിടെ ഒരു ഹോള് റെഡിയാക്കി കൊടുക്കണം. ആവശ്യമുള്ള പാർട്ടുകളിൽ മാത്രമേ ഞാൻ ക്ലേ വെച്ചിട്ടുള്ളൂ, അല്ലാത്ത പാർട്ടൊക്കെ അങ്ങനെ തന്നെ വിട്ടിട്ടേ ഉള്ളൂ. പിന്നെ നമുക്ക് ഒരു ശിവലിംഗം ഉണ്ടാക്കണം. അപ്പോൾ ശിവലിംഗത്തിൻ്റെ പാർട്സൊക്കെ ഞാൻ കാർഡ്ബോർഡിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് ഒരു സൈഡ് മാത്രം ക്ലേ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ക്ലേ ഈ കാർഡ്ബോർഡിലേക്ക് ഒട്ടിക്കുന്നിടത്തൊക്കെ ഞാൻ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് സ്മൂത്തൻ ചെയ്യാനായിട്ട് പൗഡറാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന പൗഡർ യൂസ് ചെയ്തിട്ടാണ് അതൊന്ന് സ്മൂത്തൻ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ശിവലിംഗത്തിൻ്റെ മുകളിലെ പാർട്ടിൽ ഇതുപോലെ ഒന്ന് റോളുണ്ടാക്കി രണ്ട് റോൾ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ ഈ താഴേക്ക് നമ്മുടെ ധാര പോകുന്ന ആ ഒരു പോർഷനും കൂടെയൊക്കെ കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഒരു റോൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി പെർഫെക്ഷൻ വരുത്തി എടുത്തിട്ടുണ്ട്. ഇനി ശിവലിംഗത്തിൻ്റെ നടുക്ക് വരുന്ന ഭാഗം ഉണ്ടാക്കാനായിട്ട് വേറൊരു അടപ്പെടുത്തിട്ടുണ്ട്. ചെറിയൊരു അടപ്പാണ്, അതിന് ഇച്ചിരി ഹൈറ്റ് ഉണ്ട്. എന്നിട്ട് അതിനെ ക്ലേ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ മൂന്ന് പാർട്ടും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ശിവലിംഗം ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു റോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എത്ര ഹൈറ്റ് വേണോ അത് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശിവലിംഗം റെഡി ആയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ശിവലിംഗമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബേസ് പാർട്ട് റെഡിയാക്കാനാണ്. അപ്പോൾ ബേസിലൊക്കെ ഒന്ന് ക്ലേ കവർ ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ അടിഭാഗം ഞാൻ കവർ ചെയ്യുന്നില്ല, കാരണം അത് യൂസ് ഇല്ല. ബാക്കിയുള്ളിടമെല്ലാം ഇതുപോലെ ക്ലേ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മളിതിൽ പെട്ടെന്ന് കാണുന്ന ഒരു പാർട്ട് ഇതാണ്. അപ്പോൾ നന്നായിട്ട് കവർ ചെയ്തെടുത്ത ശേഷം ഇനി ഇതിനെ ഒരു ലോട്ടസ് പോലെ ആക്കിയെടുക്കണം. അപ്പോൾ താഴത്തെ ഭാഗത്ത് രണ്ട് ലെയർ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഇതുപോലെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് അതിന് സപ്പോർട്ട് കൊടുത്തത്. പിന്നെ അത് ബാക്കിയുള്ള ഭാഗത്ത് വെക്കാൻ പറ്റാതായപ്പോൾ ടിഷ്യൂ പേപ്പറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ആ ഭാഗം അങ്ങ് നന്നായി സ്റ്റിക്കായിട്ടിരിക്കും. അതുപോലെ മുകളിലത്തെ ഭാഗത്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ലീവ്സ് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴത്തെ ഭാഗത്തേക്ക് നമ്മുടെ ശിവലിംഗം ക്ലേ വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫൈനലായിട്ടുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. അതായത് പെയിൻറ്റിങ് ചെയ്യണം. അപ്പോൾ ഫുള്ളായിട്ട് ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മുടെ ശിവലിംഗത്തിനും ആ രണ്ട് ലോട്ടസ് വന്നേക്കുന്ന പാർട്ടിനും എല്ലാം നല്ല പക്ക ബ്ലാക്ക് കളർ അങ്ങ് കൊടുത്തെടുത്തിട്ടുണ്ട്. ബ്ലാക്കിൻ്റെ ഒരു എസ്തെറ്റിക് എന്ന് പറയുന്നത് വേറെ ഒരു കളറിനും വരത്തില്ല. ഇനി നമ്മുടെ ഫൈനൽ ആയിട്ടുള്ള സ്റ്റെപ്പാണ്, അതായത് ഇതിനെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഷീറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. കാരണം ഇതിനകത്ത് ഇങ്ങനെ പുക പോകുന്നത് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണണ്ടേ. അപ്പോൾ ഈ plastic sheet glue gun use ചെയ്തിട്ടാണ് ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ താമര ഞാൻ കറക്റ്റായിട്ടും അതിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗത്ത് ആ അടപ്പിൻ്റെ അടിയിലായിട്ട് വെച്ചതെന്ന് പറഞ്ഞാൽ ആ അടപ്പിൻ്റെ ആ ഒരു അളവിലാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് കവർ ചെയ്യുന്നത്. അതുപോലെ മുകളിലത്തെ അടപ്പും കൂടി അറ്റാച്ച് ചെയ്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. ഫുള്ള് ഗ്ലൂ ഗൺ യൂസ് ചെയ്ത്, കാരണം ഇത് പെട്ടെന്ന് ഒട്ടണം. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഷീറ്റിന് അതിനകത്ത് കട്ടിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ശിവലിംഗമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ തിരി കിട്ടിയിട്ടില്ലായിരുന്നു. ഈ അടിയിൽ കൂടി പുക പോകുന്ന ആ തിരി എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഞാൻ പെരുമാൾ സ്റ്റോഴ്സിലും അങ്ങനെ കുറേ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ തന്നെ ഒരു തിരി അങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഊതിയൊക്കെ കഷ്ടപ്പെടേണ്ടി വന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഫുള്ളായിട്ട് ശരിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു shivaratri ആശംസിക്കുന്നു. ശുഭദിനം. Thanks for watching. Tata.